എല്ലാവർക്കും ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും ആദ്യമേ ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെ ആശംസകൾ നേരുകയാണ്. ഈ ക്രിസ്മസ് കാലത്ത് ഞാൻ എൻ്റെ പഴയകാല ക്രിസ്മസ് ഓർമ്മയിലേക്ക് നിങ്ങളെ ഒന്ന് കൊണ്ടുപോവുകയാണ്. ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതലുള്ള ക്രിസ്മസ് എൻ്റെ ഓർമ്മയിലുണ്ട്. അന്ന് നവംബറിൽ തന്നെ കുട്ടികളൊക്കെ എന്നോട് ഒരുക്കങ്ങൾ തുടങ്ങും. ശരിക്കും കുട്ടികളുടെ ഒരു ഉത്സവമായിരുന്നു ക്രിസ്മസ് ആഘോഷങ്ങൾ. ആദ്യം തന്നെ കുട്ടികൾ മരത്തിൽ കയറി പരുത്തി മരത്തിൽ നിന്ന് അതിൻ്റെ കൊമ്പുകളെടുത്ത് കെട്ടി വെള്ളത്തിലിട്ട് കുറേ ദിവസം കഴിയുമ്പോൾ അതെടുക്കും. തിരിച്ചെടുത്തിട്ട് അത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി ഉണക്കി വെക്കും. കാരണം പുൽക്കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ സംരംഭമാണ്. അതുപോലെ തന്നെ നമ്മൾ അന്നത്തെ കാലത്ത് വീടുകൾ മേയുന്നതും വേലി കെട്ടുന്നതൊക്കെ ഓല കൊണ്ടാണ്. അപ്പോൾ ഓല ഇങ്ങനെ മടലിൽ നിന്ന് എടുത്തു കഴിയുമ്പോഴത്തേക്ക് ഒരു വേറൊരു ഭാഗം ചെത്തിക്കളയും. അതിന് നമ്മൾ പറയുന്നത് അളി എന്നാണ് പറയുന്നത്. ഈ അളി ചീവിയിട്ടാണ് നക്ഷത്രങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും ഇതുപോലെ തന്നെ ഒരുക്കി വെക്കും. പിന്നീട് നൂലൊക്കെ സംഘടിപ്പിക്കും. കടപ്പുറത്ത് വള്ളക്കാരൊക്കെ വല മാട്ടുന്ന സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ നൂല് കിട്ടും. അതിങ്ങനെ നേരത്തെ തന്നെ കൂട്ടിക്കെട്ടി എല്ലാവരും ഇറുക്കിലിങ്ങനെ ചുറ്റി വെച്ചിരിക്കും. എൻ്റെ ഡിസംബർ പകുതിയാകുമ്പോൾ തന്നെ കുട്ടികൾ വീടുകളിൽ പുൽക്കൂടുണ്ടാക്കാൻ തുടങ്ങും. അപ്പോൾ ഈ കുട്ടികൾ നേരത്തെ കരുതി വെച്ച കുട്ടികളൊക്കെ ഇട്ടിട്ട് വൈക്കോല് ഉള്ള വീട്, പശുവുള്ള വീട്ടിൽ നിന്ന് പോയി വൈക്കോല് വാങ്ങിക്കും. അത് മണിയടിച്ച് വാങ്ങിക്കും. ഇനി വൈക്കോല് കിട്ടിയില്ലെങ്കിൽ പാടത്ത് പോയിട്ട് കുതിരവാലെന്ന് പറഞ്ഞിട്ടൊരു തരം ചെടിയുണ്ട്, അത് നീളത്തിൽ പൊക്കമുള്ള ഒരു ചെടി, അത് കൊണ്ടുവന്ന് ഉണക്കി വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് കെട്ടാൻ തുടങ്ങും. പുൽക്കൂട് കെട്ടിക്കഴിഞ്ഞാൽ പിന്നീടുള്ള നക്ഷത്രത്തിൻ്റെ കാര്യം. നക്ഷത്രം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇതുപോലെ തന്നെ ആ അളിയെടുത്ത് ചീവി അത് വളഞ്ഞ് കിട്ടും നമുക്ക്, ഇതേപോലെ നട്ട് വളഞ്ഞ് കിട്ടും. അപ്പം അതുകൊണ്ട് ചന്തപ്പീടികയിൽ പോയിട്ട് മറ്റേ ചൈന പേപ്പർ മേടിക്കും. അപ്പം അതിൽ തന്നെ മാനപ്പളിപ്പൻ പേപ്പർ എന്ന് പറയുന്നൊരു തരം പേപ്പറുണ്ട്. അത് കുറച്ചുകൂടി ചിലവ് കൂടിയതുകൊണ്ട് മിക്കവാറും അത് വാങ്ങിക്കില്ല, കുറേ നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ ഈ ചൈന പേപ്പർ മേടിച്ച് വീടുകളിൽ കടകളിൽ നിന്ന് കപ്പപ്പൊടി കിട്ടുമെന്ന് കപ്പപ്പൊടിയും മേടിച്ച് അത് പശ ഉണ്ടാക്കിയിട്ട് അത് ഒട്ടിച്ച് കെട്ടി മനോഹരമാക്കി വെക്കും. അപ്പോൾ അന്ന് നമുക്കറിയാം ഇത് വീടുകളിലെ ഫ്രണ്ടിൽ തൂക്കും. അപ്പോൾ അന്ന് നമുക്കറിയാം ഈ വേലന്മാരെ വിളിച്ചിട്ട് തെങ്ങിൻ്റെ മണ്ടയിൽ ഇത് കെട്ടിയിട്ട് ചരട് കെട്ടിയിട്ട് കയറ് കയറ് കെട്ടിയിട്ട് ഒരു വളയിട്ട് വെക്കും. എന്നിട്ട് അതിലൂടെ ആണ് ഈ കയറിട്ടിട്ട് ഈ വലിച്ച് വൈകുന്നേരം നമ്മൾ കയറ്റുന്നത്. അന്നേരം മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമ്മളിവിടെ വൈദ്യുതി ഇല്ല. ചെല്ലാനത്ത് വൈദ്യുതി വരുന്നത് ഏതാണ്ട് ഒരു എഴുപതുകൾക്ക് ശേഷമാണ്. അതിനും വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് വീടുകളിലേക്കൊക്കെ വൈദ്യുതി വന്നത്. അപ്പോൾ അന്നത്തെ ആശ്രയം എന്ന പാട്ടുവിളക്കാണ്. പാട്ടുവിളക്കിൽ മണ്ണെണ്ണ നിറച്ച് ആ മണ്ണെണ്ണ അടിച്ചിട്ടാണ് ഇതിൽ കയറ്റുന്നത്.
അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് വീട്ടിലെ ഭക്ഷണങ്ങൾ. അന്ന് നമുക്കിതുപോലെ അപ്പങ്ങളുണ്ടാക്കാനായിട്ട് ഈസ്റ്റൊന്നുമില്ല. അന്ന് ഷാപ്പിൽ കുട്ടികളെ പറഞ്ഞു വിടും, അവിടെ നിന്ന് നല്ല കള്ള് വാങ്ങിക്കും. കള്ള് അരിപ്പൊടിയിൽ കലക്കി വെച്ചിട്ടാണ് പൊങ്ങിയിട്ടാണ് പൊങ്ങപ്പം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ വട്ടയപ്പം എന്ന് പറയും. ചില വീടുകളിലൊക്കെ അപൂർവമായിട്ട് വെള്ളയപ്പം ഉണ്ടാക്കും. അപ്പോൾ ഇങ്ങനെ ഈ കള്ള് മേടിക്കാൻ വേണ്ടി പോകുമ്പോൾ ചില ഓർമ്മകളുണ്ട് ഞങ്ങൾക്കൊക്കെ. ഞങ്ങൾ പോയി വരുന്ന വഴി ഈ കള്ളിൽ കുറച്ചൊക്കെ എടുത്തൊന്ന് വായിൽ വെച്ചിട്ട് ടേസ്റ്റ് ചെയ്യും. എന്നിട്ടിത് കൂട്ടുകാരെ മണിപ്പിക്കും, അപ്പം ഞാൻ കള്ള് കുടിച്ചു എന്ന് അറിയിക്കാൻ അറിയിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രസകരങ്ങളായ പല ഓർമ്മകളൊക്കെ ഉണ്ട്. ഇരുപത്തിനാലാം തീയതി വൈകിട്ടാകുമ്പോഴത്തേക്കും എല്ലാ വീടുകളിലും അതിൻ്റെ ഉത്സവത്തിൻ്റെ ഒരു പ്രതീതിയാണ്. മുതിർന്നവർ അവരുടെ രീതിയിൽ, പെണ്ണുങ്ങൾ അവരുടെ രീതിയിലൊക്കെ ഭയങ്കര ആഘോഷമാണ്. സന്ധ്യയാകുമ്പോഴത്തേന് എല്ലാവരും വിളക്കുകളൊക്കെ കത്തിച്ച് മുകളിലേക്ക് കയറ്റും. അന്ന് പുൽക്കൂട്ടിൽ വെക്കാനായിട്ട് രൂപങ്ങളൊന്നുമില്ല. അന്ന് ഏതെങ്കിലും ക്രിസ്മസ് കാർഡ് ആരെങ്കിലുമൊക്കെ പിടിച്ചൊരു ഉണ്ണീശോയുടെ പടമുള്ളത്, അല്ലെങ്കിൽ ഔസേപ്പിതാവ് ഉണ്ണീശോയെ കൊണ്ടൊരു പടമുള്ളൊരു ഇതുമാണ് പുൽക്കൂട്ടിൽ വെക്കുന്നത്. എന്നിട്ട് അതിന് പ്രത്യേകമായിട്ട് മറ്റൊരു കാര്യം ചെയ്യാൻ ചില ആളുകൾ ചെയ്യും, എല്ലാവരും തിരികെ കത്തിച്ച് വെക്കും അതിൻ്റെ അകത്ത്. അപ്പോൾ ബാറ്ററി, അന്ന് ബാറ്ററി ടോർച്ചുള്ള വീടുകളിൽ ബാറ്ററി കൊണ്ടുവന്ന് വെച്ചിട്ട് അത് തമ്മിൽ വയറൊക്കെ കൊടുത്ത് ചെറിയ പരിപാടിയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ അന്നത്തെ കാലത്തെ ഉത്സവ ആഘോഷങ്ങൾ അങ്ങനെ. പിന്നെ ഇത് കഴിച്ചിട്ട് രാത്രി പാതിരാ കുർബാനക്ക് ഓരോ ഗ്രൂപ്പായിട്ടാണ് ആളുകൾ. ഇപ്പം ഞാൻ എൻ്റെ വീട് രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് പള്ളിയിൽ നിന്ന്. പക്ഷേ ഞങ്ങൾ പള്ളിയിലേക്ക് വരും. പള്ളിയിൽ വരുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് ഉണ്ണീശ്വരൻ്റെ രൂപം, അതായത് പ്രതിമയായിട്ടുള്ള രൂപം നമുക്ക് കൃത്യമായിട്ട് കാണാനായിട്ട്, വലിപ്പത്തിൽ കാണാനായിട്ട് പള്ളിയിൽ വരണം. അപ്പോൾ അങ്ങനെ പള്ളിയിൽ വന്ന് അത് കാണുക. പിന്നീട് വരുന്ന വഴിക്ക് നമ്മൾ ഓരോ വീടുകളുടെയും വാതിക്കൽ നോക്കി നക്ഷത്രങ്ങൾ കാണണം. അത് അഞ്ച് മൂല ഉണ്ടാകും, പത്ത് മൂല ഉണ്ടാകും, ഇരുപത്തഞ്ച് മൂല, അങ്ങനെ പലരും പല രീതിയിലുള്ള നക്ഷത്രങ്ങൾ. അതുകൂടാതെ തന്നെ ചിലർ വിമാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകും, ചിലർ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ടാകും, കപ്പലുണ്ടാക്കിയിട്ടുണ്ടാകും. അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് വരിക എന്ന് പറഞ്ഞാൽ വലിയൊരു അനുഭവം തന്നെയായിരുന്നു. അതുപോലെ തന്നെ ആധ്യാത്മിക ഒരുക്കം കൂടി ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ആധ്യാത്മിക ഒരുക്കം എന്ന് പറഞ്ഞാൽ കുട്ടികളും എല്ലാവരും ആബാലവൃദ്ധം ഞങ്ങൾ കുമ്പസാരിക്കും. അച്ഛന്മാർ കുട്ടികൾക്കൊരു ദിവസം, സ്ത്രീകൾക്ക് മറ്റൊരു ദിവസം, പുരുഷന്മാർക്ക് മറ്റൊരു ദിവസം, അത് കൃത്യമായിട്ട് പാലിച്ച്. എന്നിട്ട് അധികം പള്ളികളൊന്നുമില്ല. അപ്പോൾ ഭയങ്കര തിരക്കായിരിക്കും അവിടെ കുമ്പസാരിക്കാനൊക്കെ വരാനായിട്ട്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു ആധ്യാത്മികമായും ഭൗതികമായിട്ടുള്ളൊരു വലിയൊരു ഓർമ്മകൾ നമ്മളുടെ നാട്ടിൽ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ നിങ്ങളെ കൊണ്ട് പങ്കുവച്ചത്. അപ്പോൾ ഈ ഒരുക്കത്തിൻ്റെ ദിവസങ്ങളോളം ഒരുങ്ങുന്ന ഒരുക്കത്തിൻ്റെ ഒരു ഉത്സവമാണ് ക്രിസ്മസ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് വേണ്ടി, രക്ഷകൻ്റെ ജനനത്തിന് വേണ്ടി ഇസ്രായേൽ ജനം കാത്തിരുന്നു. ഒരു വർഷം രണ്ട് വർഷമല്ല, പത്തിരുന്നൂറ് വർഷം അവർ കാത്തിരുന്നു. യെശയ്യാ പ്രവാചകനിലൂടെ അവർക്ക് രക്ഷകനെ നൽകുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തു. ആ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമാണ് ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ രക്ഷകനായ യേശു പിറന്നത്. ആ യേശു പിറന്നതിൻ്റെ അടയാളം എന്താ?
നക്ഷത്രം. ആ ജ്ഞാനികൾക്ക് വഴികാട്ടിയായിട്ട് നക്ഷത്രം വന്നു. ആ നക്ഷത്രം എവിടെ നിന്നോ അവിടെയാണ് ഉണ്ണീശോനെ അവർക്ക് കാണാൻ സാധിച്ചത്. നമ്മളുടെയൊക്കെ ഭവനത്തിൽ നമ്മൾ ഈ ക്രിസ്മസ് കാലത്ത് നക്ഷത്രങ്ങൾ തൂക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? എൻ്റെ ഭവനത്തിൽ യേശു പിറന്നിട്ടുണ്ട്. അതാണ് ആ ഓർമ്മയാണ് നമ്മൾ നക്ഷത്രങ്ങൾ തൂക്കുന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളം. അപ്പം നക്ഷത്രത്തിൽ നിന്നുള്ള പ്രകാശം നമ്മൾ ഉൾക്കൊള്ളണം. പ്രകാശം ഉൾക്കൊണ്ട് ആ പ്രകാശത്തിൽ ജീവിക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമുക്കറിയാം, നമ്മളുടെ ഉള്ളാവുന്ന നമ്മളുടെ വീട്ടിൽ നമ്മൾ ബാഹ്യമായിട്ട് പുൽക്കൂട് കെട്ടുമെങ്കിലും നമ്മളുടെ ഉള്ളിലാണ് യേശു പിറക്കേണ്ടത്. നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂടിൽ യേശു പിറക്കണം. യേശു പിറക്കണമെങ്കിൽ എന്ത് ചെയ്യണം നമ്മൾ? യേശു പിറക്കണമെന്നുണ്ടെങ്കിൽ ഒരു ശുദ്ധമായ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ യേശു പിറക്കുകയുള്ളൂ. അപ്പം അതിന് നമ്മളുടെ ഉള്ളിലുള്ള അസൂയ, അഹങ്കാരം, വെറുപ്പ്, വിദ്വേഷം, ഇങ്ങനെയുള്ള ഒത്തിരി തിന്മകളാൽ നിറഞ്ഞിരിക്കുന്ന നമ്മുടെ ഹൃദയം ശുദ്ധമാക്കണം. നമ്മൾ അതിൻ്റെ കൂദാശ സ്വീകരിച്ചുകൊണ്ട് നമ്മളുടെ മനസ്സിനെ ശുദ്ധമായി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലേക്ക് യേശു വരും. അപ്പോൾ ആ അപ്പോഴാണ് നമ്മൾക്ക് ആ നക്ഷത്രത്തിൻ്റെ പ്രകാശം നമ്മിലുണ്ടാകുന്നത്. ആ നക്ഷത്രത്തിൻ്റെ പ്രകാശം നമ്മൾ സ്വീകരിക്കുകയും ആ നക്ഷ പ്രകാശത്തിൽ മറ്റുള്ളവർ നടക്കുവാനായിട്ട് നമ്മൾ നയിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മളൊരു യഥാർത്ഥ ക്രിസ്ത്യാനിയായിട്ട് മാറുന്നത്. നമുക്കങ്ങനെ മാറാനായിട്ട് ശ്രമിക്കാം. എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.